ആണ് ഞാനിടുന്നത്. അതിൽ ഞാൻ ഇറക്കി വിട്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ അപ്പത്തെ ആ ഒരു മെന്റൽ സിറ്റുവേഷനിൽ ഇറങ്ങിപ്പോയതാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ചെയ്ത തെറ്റതാണ്. ഞാൻ അതിന് മാപ്പ് ചോദിക്കുന്നു, ക്ഷമ.
ഒക്കെ എത്തുമ്പോഴാണ് ഞങ്ങൾ മലപ്പുറത്തുള്ളവർക്ക് അറിയുന്നുണ്ടാവും. പൂക്കോട്ടൂരൊക്കെ എത്തുമ്പോഴാണ് ഞാൻ അരുണിമയെ കണ്ടത്. അരുണിമ അരുണിമയുടെ കൂടെ
സീക്രട്ട് ഏജന്റിന്റെ കാര്യം പറയുന്നത്, ഈ കാര്യത്തിൽ സീക്രട്ട് ഏജന്റ് നിരപരാധിയാണ്. അതെന്താന്ന് വെച്ചാൽ അരുണിമ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഇന്ന് അവർ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എക്സ്പ്ലനേഷനായിട്ട്. അവരെ ഒന്നിനും വരില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്നോട് പേഴ്സണലി പറഞ്ഞൊരു കാര്യമാണ്. ഓക്കെ, ഞാനപ്പം ആ ഒരു വിഷയത്തിൽ അവരെന്നോട് സംസാരിച്ചതിന് ശേഷം കുറച്ച് ജെനുവനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നോട് ചാറ്റ് ചെയ്തതിന് ശേഷം. അതെന്താന്ന് വെച്ചാൽ അദ്ദേഹം ഉണ്ടല്ലോ, ആ ഉപ്പാപ്പൻ എന്നൊക്കെ കിടന്ന് ഞാൻ പറയത്തുണ്ടല്ലോ, ജോർജ്, അദ്ദേഹം എപ്പോഴും വന്നിട്ട് പോസ്റ്റ് ഇടുന്നുണ്ട്. ഇവളെ റീച്ചിന് വേണ്ടി ഇവളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അരുണിമ അതെന്നോട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തു. സംസാരിച്ചപ്പോഴാണ് ഓക്കെ ഇയാൾ പറയുന്നതിൽ എന്തൊക്കെയോ മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ അതിനെക്കുറിച്ച് ഒരു വോയിസ് ഒക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പല യൂട്യൂബേഴ്സും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു വോയിസ് തന്നെ പെർമിഷൻ ഇല്ലാതാണ് വെച്ചത്. ഒന്നാമത്തെ കാര്യം അത് എൻ്റെ ഭാഗത്തെ തെറ്റാണ്. അത് ഇവർക്കൊരു ഇതായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളത് ചെയ്തത്. ഓക്കെ, എന്തായാലും അവരുടെ ഇപ്പോഴത്തെ വീഡിയോ എന്തായാലും നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിനകത്ത് പിന്നെ ജോർജിൻ്റെ പിന്നെ സീക്രട്ട് ഏജൻറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം.
ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഡോറിൽ വന്നിട്ട് ഒരാൾ നോക്ക് ചെയ്തു. അത് പുള്ളിക്കാരൻ്റെ കൊച്ചുമോളായിരുന്നു. പുള്ളിക്കാരി വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. ആദ്യം എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇയാളെ ഇവിടെ ഹോസ്റ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങളോട് പെർമിഷൻ ചോദിച്ചിട്ടില്ല. ഇത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും വീടാണ്, അവർ എറണാകുളത്താണ് സെറ്റിൽഡ്. ഈ വീട്ടിൽ ജോർജ് എന്ന വ്യക്തി റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ ആള് പെർമിഷൻ ഞങ്ങളോട് ചോദിക്കാണ്ടാണ് എന്നെ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി റീസൺസ് എല്ലാം ഉണ്ടാവും. എന്താ പറയുക, US എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ താമസിക്കുവാണെങ്കിൽ അവിടെ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഹോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങണം എന്നാണോ പോകണം എന്നാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു അല്ല, നാളെ വേറെ ഒരു സ്ഥലം നോക്കിയാൽ മതി സ്റ്റേ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് മൺഡേ, അതായത് അന്നത്തെ ദിവസം 5-ാം തീയതിയാണ്, മൺഡേ, അതായത് ശനിയാഴ്ചയാണ്. അപ്പോൾ അതായത് വെള്ളിയാഴ്ച രാത്രിയാണ്. അപ്പോൾ ശനിയാഴ്ച അതായത് 12 മണി 6-ാം തീയതി 7-ാം തീയതി വെളുപ്പിനാണ് എനിക്ക് തിങ്കളാഴ്ച, 7-ാം തീയതി എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്, ഏപ്രിൽ 7-ാം തീയതി തിങ്കളാഴ്ച എനിക്ക് ഓൾറെഡി ഫ്ലൈറ്റ് ഉണ്ട് ഷിക്കാഗോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ച ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ഉണ്ട്, ഞാനപ്പോൾ അതിൽ പോകുമെന്ന് പറഞ്ഞു. പുള്ളിക്കാർ പറഞ്ഞു ഇല്ല, നാളെ തന്നെ വേറെ സ്റ്റേ ചെയ്യാനുള്ളൊരു സ്ഥലം നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും പുള്ളിക്കാരിങ്ങനെ കൂടുതൽ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എന്താ പറയുക, ആള് എന്താ പറയുക, ഞങ്ങളോട് ചോദിക്കാണ്ടാണ് ഹോസ്റ്റ് ചെയ്ത്, അത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇങ്ങനെ വന്ന് ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഒരാൾ ഇവിടെ വന്ന് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആക്ച്വലി ഞാൻ ഞാനിങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ലോ, ഇതേ ഡയലോഗാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ലല്ലോ, പുള്ളി, അതായത് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദർ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അങ്ങനെയാണ് ഞാൻ ഇവിടെ താമസിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങുവാണ്, എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാഗ് പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ പുള്ളിക്കാരി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ പുള്ളിക്കാരിനെ ഞാൻ ഡിസ്റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ടോ ഒന്നിനും ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങനെ നിൽക്കുന്ന ഒരാളുമല്ല, പിന്നെ നിങ്ങളെ ഗ്രാൻഡ് ഫാദർ എന്നെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് വന്നാന്ന് പറഞ്ഞു. അപ്പോഴാണ് പുള്ളിക്കാരി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു ആൾ ഞങ്ങളോട് പെർമിഷൻ ചോദിക്കാണ്ടാണ് വന്നത്. പക്ഷെ എനിക്കറിയില്ലല്ലോ, അതായത് ആളെന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫാമിലി ആണോ എന്ന് ചോദിച്ചു. ഫാമിലി ആണ്, എനിക്ക് ഫാമിലിയിൽ ഒരു സ്ഥലമുണ്ട് എന്ന് മാത്രം പറഞ്ഞു. ഈവൻ എൻ്റെ അടുത്ത് ടെൻറ്റ് എടുക്കണ്ട എന്ന് വരെ പറഞ്ഞു. ഞാൻ അടുത്ത രാജ്യത്തേക്ക് പോകുമ്പോൾ ഞാൻ അവിടെ ടെൻറ്റ് അടിക്കുമെന്നും ആളോട് ഞാൻ ചാറ്റിൽ പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ ചാറ്റും ഞാനിവിടെ കാണിക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരുന്നു. പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും പുള്ളിക്കാരിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇപ്പം തന്നെ ഇറങ്ങി പോവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും എൻ്റെ ബോയ് ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് എന്നെ ഹോസ്റ്റ് ചെയ്ത് ജോർജ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്, ആളുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ട് വേണം നീ ഇറങ്ങിപ്പോവാൻ, അല്ലേ നീ കാണിക്കുന്നത് മോശമാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ഓൾറെഡി ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞു എനിക്ക് കാണണം എന്ന് പറഞ്ഞപ്പോൾ ആൾ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്, എന്തായാലും ഇങ്ങനെ ചെയ്യേണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു ആ വ്യക്തിയോട്, ജോർജിനോട്. അപ്പോൾ ആള് പറഞ്ഞു എവിടെ പോകണു, രാത്രി എന്താ പറ്റിയ, എന്താ ഉണ്ടായേ, ഇപ്പൊ പോകാൻ പറ്റില്ല, രാത്രി ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഇനി ഇവിടെ നിൽക്കില്ല, അതായത് എൻ്റെ അടുത്ത് നാളെ പോകണം, അതായത് ഞാൻ അവർ ഗസ്റ്റായിട്ട് എന്നെ വീട്ടിലേക്ക് വിളിച്ചു, ഞാൻ മൺഡേ ഓൾറെഡി പോകുമെന്ന് അവർക്കറിയാം. എന്നിട്ട് അപ്പോഴാണ് പിന്നെ അവരൊരു വീഡിയോ എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ അതിനെപ്പറ്റി വീഡിയോ ചെയ്തൊക്കെ കണ്ടു. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്താ പറയുക, തിങ്കളാഴ്ച പോയാൽ മതി എന്നാണ് പറയുന്നേ എന്നാ പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷെ തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറയുന്ന സമയത്ത് പിന്നെ അങ്ങനെ ഇങ്ങനൊരു ഇൻസിഡൻറ്റേ അവിടെ ഉണ്ടാവില്ലല്ലോ. തിങ്കളാഴ്ച ഓൾറെഡി ഞാൻ ഫ്ലൈറ്റിൽ പോകുന്നു, അപ്പോൾ പോവുകയാണെങ്കിൽ പിന്നെ നാളെ പോയാൽ മതി എന്ന് പറയേണ്ട ഒരു ആവശ്യം അവിടെ ഒരു സാഹചര്യം വരുന്നില്ലല്ലോ. ഞാൻ എൻ്റെ ടിക്കറ്റും ഞാൻ കാണിച്ചു തരാം. അതായത് തിങ്കളാഴ്ച ഏർലി മോർണിംഗ് ഷിക്കാഗോയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റേ അവിടെ സംഭവിക്കൂലായിരുന്നു. അതായത് തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം വരുന്നില്ലല്ലോ. തിങ്കളാഴ്ചയാണ് ഞാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്നിട്ട് തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു സംഭവമേ അവിടെ ടോക്ക് വരേണ്ട ഒരു ആവശ്യം പോലും ഇല്ല. അപ്പോൾ ആ വീഡിയോയിൽ ആകെ കാണിക്കുന്നത് ഞാൻ എന്താ പറയുക, ഞാൻ പുള്ളിക്കാരനായിട്ട് സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം എനിക്ക് പെട്ടെന്ന് വിഷമമായി. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അപ്പം ഉണ്ടായ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട് എനിക്ക് കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇറങ്ങി പോകുന്നത്, അല്ല നിങ്ങളോടൊരു ഇത് ഉണ്ടായിട്ടല്ല ജോർജ് എന്ന വ്യക്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴും ആൾ എൻ്റെ അടുത്ത് ഇറങ്ങി പോകരുത്, ഈ രാത്രി പോകരുത് എന്നാണ് പറയുന്നത്. ഞാൻ ആ രാത്രി ഇറങ്ങി പോയതിൻ്റെ റീസൺ, ഒരാൾ എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ എന്താ പറയുക, ഗസ്റ്റ് എന്ന
ഓക്കെ, അരുണിമയെ വിളിച്ചു വരുത്തി ഇറക്കി വിടുവാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയ്ക്കകത്ത് തിങ്കളാഴ്ച പോയാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പം അരുണിമ പറഞ്ഞു ശരിയാണ്, അങ്ങനെ ആകുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നം നടക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവിടെ അരുണിമയുടെ ഭാഗത്ത് ഒരു തെറ്റുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ വീഡിയോ ഇട്ട സമയത്ത് അരുണിമ എന്താ പറഞ്ഞതെന്ന് അരുണിമയ്ക്ക് വല്ല ചിന്തയുണ്ടോ? അതാണ് ഏറ്റവും വലിയ കുഴപ്പം പറ്റിയത്. ഞാൻ ഈ 5 മിനിറ്റിൻ്റെ വീഡിയോ ഒറ്റയടിക്ക് വെക്കാനുള്ള കാര്യം അതുകൊണ്ട് തന്നെയാണ്. കാരണം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ അത് വേറെ രീതിയിൽ പോകും, നിങ്ങൾക്ക് ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് ഞാൻ ആ ഒരു വീഡിയോ വെച്ചത്. അരുണിമ ആദ്യം പറഞ്ഞൊരു വീഡിയോ ഞാൻ വെച്ച് തരാം. എന്നെ ഇറക്കി വിട്ടു, എന്നെ ഇറക്കി വിട്ടു എന്നും പറഞ്ഞിട്ടാണ് അരുണിമ സംസാരിക്കുന്നത്. അന്ന് അവർ പറയുന്നത് നാളെ പോയാൽ മതി എന്ന് പറഞ്ഞു. രാത്രി തന്നെ എന്നെ ഇറക്കി വിട്ടു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഏത് രീതിയിലാണ് അരുണിമ ഇറക്കുന്നത്? ആ സമയത്തൊക്കെ അരുണിമയ്ക്ക് സപ്പോർട്ടായിട്ട് എന്നൊരു വീഡിയോ ആണ് നമ്മളിട്ടത്, സപ്പോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി തന്നെ നിങ്ങൾക്കെതിരെ വന്നിട്ടും ഉണ്ടായിരുന്നു. പിന്നീട് മനസ്സിലായി, ഇപ്പം എനിക്ക് തോന്നി ജോർജിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ച് അവരുടെ വീട്ടുകാർ തന്നെ ആയിരിക്കാം. റീച്ചിന് വേണ്ടി അവൾ ഡ്രസ്സ് വരെ അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു മറ്റേ അതൊക്കെ ഞാൻ അരുണിമയായിട്ട് സംസാരിച്ചപ്പോൾ അരുണിമ എന്നോട് പറയുകയും ചെയ്തതാണ്. എന്നിട്ടാണ് ഞാൻ ആ വോയിസ് കൊണ്ട് പുറത്ത് ഇടുകയൊക്കെ ചെയ്തത്. അവർക്ക് സപ്പോർട്ടായിട്ട് സംസാരിച്ചതാണ്. പിന്നെ അത് വെച്ചിട്ട് കുറേ ആൾക്കാർ റിയാക്ട് ചെയ്തപ്പോൾ അവരും പറയുന്നൊരു കാര്യം, അത് അരുണിമ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനൊട്ടും യോജിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും നമ്മൾ ആദ്യത്തെ വീഡിയോ ഒന്ന് വെച്ച് തരാം.
കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ, അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം ഞാൻ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് 2 ദിവസം ഞാൻ താമസിച്ചത്, ഇപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പോൾ രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 12 മണിക്കാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെ ആയിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്ന ആൾക്കാർ അത്രയും പാവമായിരുന്നു. ആള് കിടക്കുന്നതിനെ ഗോഡൗൺ പോലത്തെ ഒരു വീടിൻ്റെ ഉള്ളിലായിരുന്നു. അത് ഞാൻ ഇന്നാണ് അറിഞ്ഞത്. ഇറങ്ങാൻ നേരത്ത് പുള്ളിയോട് പോയി ബൈ, ഞാൻ ഇറങ്ങുവാണെന്ന് പറയാൻ വേണ്ടി പോയപ്പോഴാണ് പുള്ളി അറിഞ്ഞിട്ടില്ല, എന്നെ ഇറക്കി വിടാൻ പോവാണെന്ന് പുള്ളി അറിഞ്ഞിട്ടില്ല.
ഇതുപോലൊക്കെ പറയുമ്പോൾ നമുക്ക് ഉറപ്പാണ് അതും ഇതും കൂടെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അരുണിമയുടെ ഭാഗത്തും, കാരണം എന്തിവിടെ പറയണമെന്ന് അറിയത്തില്ല, ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾക്കെതിരായിട്ട് സംസാരിക്കത്തേ ഉള്ളൂ. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, ഞാൻ അതും കൂടെ വെച്ച് തരാം. നമ്മുടെ ജോർജ് അപ്പാപ്പൻ പറഞ്ഞ എന്താണെന്ന് നോക്കണമല്ലോ.
സംഭവിച്ചത്, എൻ്റെ കൊച്ചുമോള് ഇവള് 3 ദിവസം താമസിച്ച് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം രാത്രിയിലാണ് പറയുന്നത്. പിറ്റേ ദിവസം സൺഡേ ആണ്. സൺഡേ ഒരു അക്കോമഡേഷൻ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് മൺഡേ മാറിത്തരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് 5 ദിവസം ആവുകയാണ് അവിടെ. അതിഷ്ടപ്പെടാതെ അവള് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പബ്ലിസിറ്റി ചെയ്യുകയാണ് ചെയ്തത്. എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, പിന്നെ പാതിരാത്രിക്ക് ഇറക്കി വിട്ടു, ഈ തണുപ്പുള്ള രാത്രിയിൽ ഇറക്കി വിട്ടു. എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലമില്ല, എനിക്കിവിടെ ഒന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ വളരെ ഇതായിട്ട് അവളോട് പറയുന്നുണ്ട്, അരുണിമ ഇപ്പം ഇങ്ങോട്ട് കയറ്, രാവിലെ സംസാരിക്കാം, നീ ഇപ്പോൾ പോകരുത്, ഇവിടുത്തെ നിയമം അത് അനുശാസിക്കുന്നില്ല, പ്രശ്നമുണ്ടാവും, അതുകൊണ്ട് നീ വീട്ടിലോട്ട് കയറി നീ കിടന്നുറങ്ങിയിട്ട് രാവിലെ നമുക്ക് സംസാരിക്കാമെന്നും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ കേട്ടില്ല.
അല്ലേ, ഈ കൊച്ചുമോള് മൺഡേല് വ്യാഴാഴ്ച അവിടെ വന്നു, വ്യാഴാഴ്ച താമസിച്ചു, വെള്ളിയാഴ്ച താമസിച്ചു, ശനിയാഴ്ച വൈകിട്ട് കൊച്ചുമോള് പറയുകയാണ്.
മൺഡേ അത് ആ വീഡിയോയിലുണ്ടല്ലോ. വൈകിട്ട് പറയും
കൊച്ചുമോള് അവധിക്ക് വന്നതാണ്. അല്ല, അവധിക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ജോർജ് ലോനപ്പനെ പറ്റി ഒന്നുകൂടെ പറഞ്ഞോട്ടെ.
അവിടെ വെക്കേഷനാണ്.
ജോർജ് ലോനപ്പന്റെ രണ്ട് കൊച്ചുമക്കള് ശനിയാഴ്ച താമസിച്ച അരുണിമയെ കണ്ടപ്പോൾ അരുണിമയോട് പറഞ്ഞു, തിങ്കളാഴ്ച ഞങ്ങളുടെ സ്പ്രിംഗ് ബ്രേക്കാണ്, ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെ വരുന്നുണ്ട്, അതുകൊണ്ട് ചേച്ചി ദയവായിട്ട് തിങ്കളാഴ്ച ഒന്ന് മാറിക്കൊടുക്കാവോ എന്ന് പറഞ്ഞു. അതാണ് ഒരു റീസൺ.
അതെല്ലാം എയറിലുണ്ട്, ആൾക്കാർ കണ്ടതാണ്. മില്യൺസ് ഓഫ് മലയാളീസ് കണ്ടതാണ്. നമ്മളത് വീണ്ടും വീണ്ടും പറയേണ്ട, എല്ലാവരും കണ്ടതാണ്.
ഓക്കെ ജോർജ് ചേട്ടാ, ആ വീഡിയോ സപ്പോസ്.
ആ വീഡിയോ എല്ലാവരും കണ്ടതാണല്ലോ. രണ്ടാമത് അവിടെ സംഭവിച്ചത് എന്താണെന്നൊക്കെ പറഞ്ഞാണ്. തിങ്കളാഴ്ച എന്നുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച പോയാൽ മതി. അതായത് ആ കൊച്ചി 20 വയസ്സുള്ള കൊച്ചു വീഡിയോ എടുത്ത സമയത്ത് അത് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇത് നമ്മൾ ആര് വിശ്വസിക്കണം? അപ്പം അരുണിമ അത് എന്താ പറയണ്ട, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുകയും ചെയ്യുന്നത്. ആകെ മൊത്തം കുഴഞ്ഞു പിടിച്ച് കിടക്കുന്ന ഒരു കേസ് കേട്ടാണ് ഉള്ളത് ഓർത്ത് പറഞ്ഞു.
അങ്ങനെ രാത്രി ഇറങ്ങിപ്പോയി ഞാനൊരു നാടകം ഉണ്ടാക്കി എന്നാണ്.
ഉറങ്ങാൻ വേണ്ടി പോയ ഒരാള്, അതായത് ഒരു 11:45 ഉറങ്ങാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് ഇപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഞാൻ റീച്ചിന് വേണ്ടി ഞാൻ അങ്ങനെ രാത്രി ഇറങ്ങിപ്പോയി, ഞാനൊരു നാടകം ഉണ്ടാക്കി എന്നാണ്.
ഉറങ്ങാൻ വേണ്ടി പോയ ആള് ഞാൻ രാത്രി കരഞ്ഞതിന്റെ റീസൺ പുള്ളിക്കാരൻ എന്നോട് നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ അത്രയും പൊളൈറ്റ് ആയിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
ഉറങ്ങാൻ വേണ്ടി പോയ ആള് ഞാൻ രാത്രി കരഞ്ഞതിന്റെ റീസൺ പുള്ളിക്കാരൻ എന്നോട് നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്.
നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. അങ്ങനെ ഒരു വ്യക്തി വീട്ടിൽ അങ്ങനെ താമസിച്ച് പുള്ളിക്കാരൻ എന്നോട് അതങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി.
നല്ല രീതി എന്ന് പറഞ്ഞാൽ അത്രയും പൊളൈറ്റ് ആയിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്, നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു.
സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ ആ വീട്ടിൽ അവിടെ താമസിക്കില്ല. അപ്പൊ തന്നെ അന്ന് രാത്രി അവിടെ ഇറങ്ങും.
അങ്ങനെ ഒരു വ്യക്തി വീട്ടിൽ അങ്ങനെ താമസിച്ച് പുള്ളിക്കാരി എന്നോട് അതങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി.
അന്ന് രാത്രി ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഒരു മെക്സിക്കോക്കാരന്റെ വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ടാണ് ഞാൻ വേറൊരു ഹോട്ടലിൽ പോയി താമസിക്കുന്നത്.
സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ ആ വീട്ടിൽ അവിടെ താമസിക്കില്ല. അപ്പൊ തന്നെ അന്ന് രാത്രി അവിടെ ഇറങ്ങും. അന്ന് രാത്രി ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഒരു മെക്സിക്കോക്കാരൻ്റെ വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ടാണ് ഞാൻ വേറൊരു ഹോട്ടലിൽ പോയി താമസിക്കുന്നത്.
$110 ഞാൻ അവിടെ കൊടുത്തിട്ടാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. അതായത് ഇന്ത്യൻ റുപ്പി 10,000 റുപ്പീസ്. അതായത് എല്ലാവരും പറയുന്നു ഞാൻ ഓസി ആയിട്ട് താമസിക്കുവാണ്, പൈസ കൊടുക്കാതെ ഫ്രീ സ്റ്റേ അന്വേഷിച്ച് നടക്കുവാണ്, അങ്ങനെ പറയുന്നത് കുറെ കേട്ടു.
$110 ഞാൻ അവിടെ കൊടുത്തിട്ടാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. അതായത് ഇന്ത്യൻ റുപ്പി 10,000 റുപ്പീസ്.
അപ്പോ അന്ന് രാത്രി ഞാൻ എനിക്ക് അവിടെ താമസിച്ചാൽ പോരെ, എന്തിനാ ഞാൻ 10,000 റുപ്പീസ് കൊടുത്ത് പുതിയ റൂം പോയി എടുത്ത് താമസിച്ചത്.
അതായത് എല്ലാവരും പറയുന്നു ഞാൻ ഓസി ആയിട്ട് താമസിക്കുവാണ്, പൈസ കൊടുക്കാതെ ഫ്രീ സ്റ്റേ അന്വേഷിച്ച് നടക്കുവാണ്, അങ്ങനെ പറയുന്നത് കുറെ കേട്ടു.
രാത്രി ഞാൻ അങ്ങനെ തണുപ്പത്ത് ഒരു 6 ഡിഗ്രി ആയിരുന്നു.
അപ്പോൾ അന്ന് രാത്രി ഞാൻ എനിക്ക് അവിടെ താമസിച്ചാൽ പോരെ, എന്തിനാ ഞാൻ 10,000 റുപ്പീസ് കൊടുത്ത് പുതിയ റൂം പോയി എടുത്ത് താമസിച്ചത്?
ആ 6 ഡിഗ്രിയിൽ എനിക്ക് അങ്ങനെ ഒരു നാടകം റീച്ചിന് വേണ്ടി ഉറങ്ങാൻ വേണ്ടി പോയി ഞാൻ എനിക്കെന്താ പെട്ടെന്നാണോ വിചാരിച്ചേ ഞാനിങ്ങനെ എനിക്കൊരു വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാൻ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ ജസ്റ്റ് കോമൺ സെൻസ് ഉള്ള ഒരാൾക്കത് എന്താ പറയാ ചിന്തിച്ചാൽ മനസ്സിലാകും.
രാത്രി ഞാൻ അങ്ങനെ തണുപ്പത്ത് ഒരു 6 ഡിഗ്രി ആയിരുന്നു. ആ 6 ഡിഗ്രിയിൽ എനിക്ക് അങ്ങനെ ഒരു നാടകം റീച്ചിന് വേണ്ടി ഉറങ്ങാൻ വേണ്ടി പോയി ഞാൻ എനിക്കെന്താ പെട്ടെന്നാണോ വിചാരിച്ചേ ഞാനിങ്ങനെ എനിക്കൊരു വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാൻ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ ജസ്റ്റ് കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് അത് എന്താ പറയുക ചിന്തിച്ചാൽ മനസ്സിലാക്കും.
രാത്രി ഞാൻ അവിടെ ഇറങ്ങിപ്പോയത് എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ടാണ്. അതായത് നാളെ പോയാൽ മതി അങ്ങനെ പറഞ്ഞിട്ട്, അതായത് ഗസ്റ്റ് ആയിട്ട് ഒരു വീട്ടിലേക്ക് പോയതിനു ശേഷം അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് നമ്മളെന്തോ അവരെ അവിടെ ഇങ്ങനെ അവരുടെ
രാത്രി ഞാൻ അവിടെ ഇറങ്ങിപ്പോയത് എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ടാണ്. അതായത് നാളെ പോയാൽ മതി അങ്ങനെ പറഞ്ഞു.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു തെറ്റുകാരനാണ്, വിളിച്ചു വരുത്തിയിട്ട് കാണിച്ചത് തോന്നിവാസം എന്ന് പറയും. പക്ഷേ ഇവിടെ അവരുടെ വീഡിയോ തെളിവുകളാണ് സത്യം പറഞ്ഞാൽ. അവർ ആ ഒരു വീഡിയോ എടുത്ത് പറയുന്നുണ്ട്, രണ്ടാമത് വന്ന വീട്ടിൽ തിങ്കളാഴ്ച പോയാൽ മതി എന്ന് നമ്മൾ പറഞ്ഞതാണല്ലോ, പിന്നെ എന്തിനാണെന്നുള്ള രീതി പറയുന്നുണ്ട്. അതാണ് ഇവിടെ പ്രശ്നം വരുന്നത്. പിന്നെ അരുണമ്മയുടെ ആദ്യത്തെ വീഡിയോ ഇപ്പം ഇത് പറയുമ്പോൾ ചില ആൾക്കാർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അരുണമ്മ, അതാണ് വിഷയങ്ങൾ. ഓക്കെ, നമ്മളിവിടെ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ഒന്നും വന്നൊന്നുമില്ല, കാര്യം സംസാരിക്കുകയാണ്.
എനിക്ക് കുറേ ആളുകൾ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ച് അവർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തത് അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് എൻ്റെ സമ്മതം ഇല്ലാതെ തന്നെ കുറേ സോഷ്യൽ മീഡിയയിൽ എടുത്തിടുക. അത് വെച്ചിട്ട് ഒരു കാര്യം വെച്ചിട്ട് എൻ്റെ ഒരു ഇൻസിഡന്റ് വെച്ചിട്ട് ഓരോ യൂട്യൂബ് ചാനലിലെ ആൾക്കാർ 10 വീഡിയോസ് ഒക്കെയാണ് ചെയ്തേക്കുന്നത്. ആ ചാനലിൽ തന്നെ 10 വീഡിയോസ് എന്നെ പറ്റി മാത്രമാണ്. ഓരോ കാര്യങ്ങൾ വെച്ച്, എൻ്റെ ചാറ്റ് വെച്ച്, എൻ്റെ പഴയ യാത്രകൾ വെച്ചിട്ട്, വേറെ എന്തൊക്കെയോ ചാറ്റ് വെച്ചിട്ട്, എന്തായാലും ആളുകളുടെയൊക്കെ ഒരു മൈൻഡ് സെറ്റ്. പിന്നെ വേറെ കാര്യം,
ചാറ്റിന്റെ കാര്യം എന്നെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, എന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് പറയുന്നത്. ഞാൻ പിന്നെ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അതിന് ശേഷം. ഓക്കെ, അത് വേറൊന്നുമല്ല, അവരുടെ ഭാവം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ അറിയട്ടെ എന്ന് കരുതി. കാരണം ഈ ജോർജ് വന്നിട്ട് ഈ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അരുണും അവളെ റീച്ചിന് വേണ്ടിയാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ജോർജിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്. ചിലപ്പോൾ ആ വീട്ടുകാരനായിരിക്കാം, ചിലപ്പം അവരുടെ ഇമേജ് മോശമാവണ്ടെന്ന് കരുതിയിട്ട് ഈ അപ്പാപ്പനെയൊക്കെ വീട്ടിലെ വേലക്കാരനെ പോലെ അയാളെ റെന്റ് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ കുടുംബത്തിന് നെഗറ്റീവാണ്, അദ്ദേഹത്തിന് ജീവിച്ചു പോകണ്ടേ, അതിനു വേണ്ടിയാണ് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ആ വീട്ടുകാരെന്ന് നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഓക്കെ, ഇനി സീക്രട്ട് ഏജന്റിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്, ഞാൻ അതും ഒന്ന് വെച്ചുതരാം.
മെന്റലി എന്നെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ പണ്ട് മലപ്പുറത്ത് വെച്ച് ലിഫ്റ്റ് ഈ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. പിന്നെ വേറൊരു പ്രമുഖ യൂട്യൂബർ എന്നെ പറ്റി പറയുന്നത് കേട്ടു. ഞാൻ പണ്ട് മലപ്പുറത്ത് വെച്ച് ലിഫ്റ്റ് അടിച്ച സമയത്ത് ഞാൻ മദ്യപിച്ച് അദ്ദേഹത്തിന്റെ കാറിൽ കയറി, ഞാനും എൻ്റെ പെൺ സുഹൃത്തും. അപ്പോൾ ആരാ മദ്യപിച്ചതെന്ന് അറിയില്ല, മദ്യപിച്ചതിന് ഭയങ്കര സ്മെല്ലായിരുന്നു. പിന്നെ ബസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം ചിരിയാണ് വന്നത്. കാരണം ഞാൻ നോർമലി ലിഫ്റ്റ് അടിക്കുന്ന പോലെ ഞാനും എൻ്റെ പെൺ സുഹൃത്തായിട്ടുള്ള അവളും ഞാനും ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ലിഫ്റ്റ് കിട്ടി. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. നോർമലി ലിഫ്റ്റ് അടിക്കുന്ന പോലെ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ച് കയറി. അപ്പോഴാണ് പറഞ്ഞത് അരുണിമല്ലേ വീഡിയോസ് കണ്ടിട്ടുണ്ട് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് ആളിങ്ങനെ ബ്ലോഗ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ കാണിച്ചു തന്നു. പക്ഷെ അന്ന് എനിക്ക് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, അങ്ങനെ ഒരു വ്യക്തിനെ പറ്റി ഞാൻ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലായിരുന്നു. ആൾ തന്നെയാണ് എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ കാണിച്ചു തന്നത്. അതിനുശേഷം അടുത്ത ആൾ പോകുന്നവരെ എന്നെ കൊണ്ടാക്കി. അതിനുശേഷം ഞാൻ അവിടുന്ന് അടുത്ത വണ്ടി ലിഫ്റ്റ് അടിച്ച് പോയി. ഞാൻ എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ടാണെങ്കിൽ ബസ്സിലൊന്നും ലിഫ്റ്റ് അടിച്ച്, അതായത് ലിഫ്റ്റ് അടിച്ച് പോകുന്ന സമയത്ത് ലിഫ്റ്റ് കിട്ടിയില്ലെങ്കിലും 3-4 മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങൾ നടക്കുകയാണ് ചെയ്യാറ്, ബസ്സിൽ കയറി പോകാറില്ല. അപ്പോൾ അതിൽ പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു കള്ളമാണ്. അത് കണ്ടപ്പോൾ എൻ്റെ ആ ഒരു ഫ്രണ്ടിന് തന്നെ ഞാൻ ഈ വീഡിയോസ് ഇതൊക്കെ അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അവൾ തന്നെ ഇങ്ങനെ വണ്ടറായിട്ട് നിൽക്കുവാണ്, എന്താണ് ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കി പറയുന്നത് എന്നൊക്കെ കേട്ടിട്ട് വളരെ മോശമായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. കാരണം എന്നെ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ലിഫ്റ്റ് അടിക്കുന്ന സമയത്ത് ഒരാൾ നിർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് വില്ലിങ് ആണെങ്കിലാണ് നിർത്തിയത്. അതുപോലെ തന്നെയാണ് ഈ വ്യക്തി നിർത്തിയതും എനിക്ക് ലിഫ്റ്റ് തന്ന അടുത്ത സ്ഥലത്ത് കൊണ്ടാക്കിയതും. എന്നിട്ട് പറഞ്ഞത് ബസ്സിൽ കയറി പോകാനുള്ള സ്ഥലത്താക്കി. അവിടുന്ന് പിന്നെ ഞാൻ ലിഫ്റ്റ് അടിച്ച് എറണാകുളത്തേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, ഞാൻ ഈ കാര്യം സായി ചേട്ടനോട് ചോദിച്ചായിരുന്നു, സീക്രട്ട് ഏജന്റിനോട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. എന്നാൽ അതിനു മുമ്പ് നമുക്ക് ഒരു വീഡിയോ കാണാം, കണ്ടിട്ട് വരാം.
നിങ്ങൾ ചെയ്തില്ല. ഇനി അരുണിമ എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ മലപ്പുറത്തുനിന്ന് ഏട്ടൻ കാലിക്കറ്റിൽ നിന്ന് ട്രാവൽ ചെയ്ത് വരികയാണ്. അപ്പോൾ ഞാൻ ഈ അരുണിമയെ കണ്ടത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു പൂക്കോട്ടൂരൊക്കെ എത്തുമ്പോഴാണ് ഞങ്ങൾ മലപ്പുറത്തുള്ളവർക്ക് അറിയുന്നുണ്ടാവും, പൂക്കോട്ടൂരൊക്കെ എത്തുമ്പോഴാണ് ഞാൻ അരുണിമയെ കണ്ടത്. അരുണിമയുടെ കൂടെ അന്ന് വേറൊരു ലേഡി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരുണിമയെ എന്ത് ചെയ്തു, അങ്ങനെ വണ്ടി തിരിച്ചിട്ട്, അന്ന് ഇത്രത്തോളം എനിക്ക് ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നമ്മളത്ര ഇതല്ലേ വിസിബിലിറ്റി ഇല്ല നമുക്ക്. ഞാൻ വണ്ടി ചോദിച്ചു, അരുണിമയല്ലേ, എനിക്കറിയാം വീഡിയോസ് കാണാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണം, നമ്മുടെ നാട്ടിൽ കൂടി പോലെ മലപ്പുറത്തല്ലേ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ സൈഡിലേക്കാണ് പോകേണ്ടത്, അപ്പോൾ ചേട്ടാ ഞങ്ങൾക്ക് ആ ഒരു സൈഡ് പാലക്കാട് പെരിന്തൽമണ്ണ സൈഡിൽ ബസ് കിട്ടുന്ന സ്ഥലത്തൊന്ന് ആക്കി തരാം, ആ ഒരു പോകുന്ന റൂട്ടിൽ തന്നെ ബസ് കിട്ടും, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലത്തൊന്ന് ആക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ വണ്ടി കയറ്റി. മാൻ, അവർ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടമൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ബട്ട് ലിറ്ററലി ആ ദിവസം അവർ കാർ ഫുൾ ഒട്ടുക്കത്തമായിരുന്നു മക്കളെ. ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഞാൻ അടുത്ത് ഒരു മക്കരപ്പറമ്പല്ല, കൂട്ടിലങ്ങാടിയും മക്കരപ്പറമ്പിൻ്റെ ഇടയിൽ ഒരു പെട്രോൾ പമ്പൊക്കെ എത്തുന്നതിന് മുമ്പ് കുറച്ച് അവർക്ക് ബസ് കൈകാട്ടി നിർത്താൻ പറ്റുന്ന സ്ഥലമുണ്ട്. അവിടെ ഞാൻ അവരോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അവരോട് ഇറക്കി ഞാൻ തിരിച്ച് വൈഫ് ഹൗസിലേക്ക് പോകുന്നു. ജിത്തുവായിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ജിത്തുവായി അങ്ങനെ അരുണിമേനെയും അവരുടെ കൂടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഇവരെന്ത് ധൈര്യത്തിലാണ് ഈ പോണത്, എനിക്കൊരു പിടുത്തമില്ല. രണ്ടാളാണോ എന്തായാലും എനിക്ക് നല്ല സ്മെല്ലടിച്ചു, മേ ബി രണ്ടാളായിരിക്കാം അല്ലെങ്കിൽ ഒരാളായിരിക്കാം, അടിച്ച് പിപ്പിരിയാണ്. ഓക്കെ, എന്തൊരവസ്ഥ, എന്തിനാ ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതും ഞങ്ങളന്ന് പേഴ്സണലി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം ഞാൻ അവരുടെ വീഡിയോസ് ഇങ്ങനെ ഓരോ കോൺട്രവേഴ്സി അല്ലെങ്കിൽ അവരുടെ നല്ല ടോപ്പിക്കൊക്കെ വരുമ്പോൾ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇവരെല്ലാ സേഫ്റ്റിയെ കുറിച്ചും പറയുന്നു, കാരണം മദ്യപിച്ച് ട്രാവൽ ചെയ്യുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ജിത്തുവായിനോടൊക്കെ സ്നേഹനോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവർ അത്യാവശ്യം നല്ല ട്രാവൽ ചെയ്ത് ബോൾഡാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മദ്യപിച്ച് വരെ ട്രാവൽ ചെയ്യുക എന്നുള്ളത് അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തി, കാരണം ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്.
അപ്പം സായി ചേട്ടനോട് ഞാൻ ഈ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, എടാ മോനെ ഡാനി ഇന്ന പോലായിരുന്നു, അദ്ദേഹം പോയായിരുന്നു, ലിഫ്റ്റ് ചോദിച്ച സമയത്ത് അദ്ദേഹം പോയിട്ട് അദ്ദേഹം തിരിച്ചു വന്നതാണ്. തിരിച്ചു വന്നിട്ടാണ് ഇന്ന പോലെ വണ്ടി കയറ്റിയപ്പം അയാൾക്ക് നല്ല മണവും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന അരുണിമയുടെയോ കൂട്ടുകാരുടെയോ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടൊന്നും ഇല്ല. സത്യം പറഞ്ഞാലോ ആരാ കഴിച്ചതെന്നൊക്കെ ചിലപ്പോൾ കഴിക്കാം, ചിലപ്പോൾ ആ ബാഗിനകത്ത് വല്ലതും കുപ്പി പൊട്ടിയതായിരിക്കാം, അങ്ങനെ ആകാം. ഞാൻ ചോദിച്ചു പിന്നെ സായി ചേട്ടനോട്, ചേട്ടാ അവർ കുഴഞ്ഞോ എന്ന് വെച്ച് സംസാരിക്കുമ്പോൾ അവരുടെ രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അപ്പോൾ അത് പുള്ളി പറഞ്ഞു, എടാ മണവും ഉണ്ടായിരുന്നു, സംസാരിക്കുന്ന അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു അരുണിമ വന്നിട്ട് ധൈര്യമായിട്ട് പറയാലോ, ഞാൻ ഇതുവരെ മദ്യം പോലും തൊടാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാനൊരു ബിയർ പോലും കഴിക്കാത്തൊരു വ്യക്തിയാണ്, അതിനെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ അപവാദം പറയുന്നത്? അതൊന്നും അരുണിമയൊന്നും പറഞ്ഞായിട്ട് ഞാൻ കാണുന്നില്ല. കുടിക്കാത്ത ഒരാളാണെങ്കിൽ ഇപ്പം അച്ചയ്ക്ക് പറയും കുടിക്കത്തില്ലെന്ന്. ഈ പറഞ്ഞ ഞാൻ തൊടത്തില്ല, വലിക്കില്ല, ബിയർ കഴിച്ചിട്ടില്ല, പറഞ്ഞു മനസ്സിലായോ? പിന്നെ ഈ പറയുന്ന സാധനം നക്കി നോക്കിയിട്ടുണ്ട്, ഇങ്ങനെ നക്കി നോക്കിയിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊന്നും അരുണിമ പറഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ കഴിക്കാത്തൊരു വ്യക്തിയാണ്, എനിക്കൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറയും. ഒരു അരുണിമയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ടാണെങ്കിൽ അത് പക്കയായിട്ട് പറയും. പക്ഷെ പുള്ളി ഇതൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു കാര്യത്തിൽ എനിക്ക് സീക്രട്ട് ഏജൻറ്റ് പറയുന്ന ഇച്ചിരി ജെന്യുവനായിട്ട് തോന്നുന്നുണ്ട്. അതെനിക്കിവിടെ പറയണമെന്ന് തോന്നി. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക്, ഷെയറും സബ്ബൊക്കെ ചെയ്യാം. Bye, love you all.